ഹലോ, രാവിലെ പുട്ടിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇന്നിവിടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്, പുട്ടും പഴവും. അങ്ങനെ നമുക്കൊരു രസവും കൂടെ വെക്കാമെന്ന് കരുതി ദാണ്ട് ഇഞ്ചിയും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ദാണ്ട് ഇങ്ങനെ റെഡിയാക്കി മിക്സിയുടെ ജാറിലൊന്ന് ചതയ്ക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട് രസത്തിന് വേണ്ടി. നമ്മുടെ പുത്രൻ ദാണ്ട് ഇവിടെ റെഡിയാകുന്നു സ്കൂളിലേക്ക് പോകാൻ വേണ്ടി. എല്ലായിടത്തും ഒരു തിരക്കാണല്ലേ രാവിലെ സമയമെന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാനുള്ള തിരക്കാണ്. അവർ സ്കൂളിൽ പോയി കഴിയുമ്പോൾ നമുക്കൊന്ന് സ്വസ്ഥമായിട്ടിരിക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത് അല്ലേ? കാരണം എന്ന് വെച്ചാൽ രാവിലെ അവർക്ക് ചോറ് കൊടുത്തു വിടണം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് റെഡിയാക്കണം. അങ്ങനെ എല്ലാം കൂടെ ഒക്കെ ആവുമ്പം നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് ഒരു ഓട്ടപ്പാച്ചിലാണ്. ഇതാണ്ട് എൻ്റെ കുഞ്ഞ് റെഡിയാകുന്നു. ആശാന് എക്സാമൊക്കെ തുടങ്ങാറൊക്കെ ആയി കേട്ടോ. അങ്ങനെ റെഡിയാവുന്നു. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? ഇവിടെ ഇതൊക്കെ തന്നെ രാവിലെ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് എന്നും സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതൊരു ശീലമാക്കി മാറ്റണം. എന്നും ഒന്ന് പ്രാർത്ഥിച്ചിട്ട് സ്കൂളിലേക്ക് പോകണേ മോനെ എന്ന് പറയണം. അതൊരു നല്ല കാര്യമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പോകുമ്പം നമുക്കും ഒരിതാണ്. പിന്നെ നമ്മൾ അവർ സ്കൂളിലെത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ആ എൻ്റെ മോൻ അവിടെ ഓക്കെയാണ്, ആ അശപ്പിച്ച കാത്തോണേ എന്നുള്ളൊരു ഫീൽ നമുക്കും കൂടെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സമാധാനം വരും. അങ്ങനെ രസം വയ്ക്കാൻ വേണ്ടി ഞാൻ ദാണ്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു, കടുകൊക്കെ പൊട്ടിച്ചു, ദാണ്ട് കറക്കി ചിക്കിക്കൊണ്ട് കറക്കി കുഞ്ഞു കുഞ്ഞാക്കിക്കൊണ്ട് വന്ന് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുമെല്ലാം എടുത്ത് ദാണ്ട് ഇട്ടു. വറ്റൽമുളകും കൂടി ഇട്ടിട്ടുണ്ടേ. എന്നിട്ട് അതൊന്ന് റെഡിയായി വരുമ്പം ഒന്ന് വഴണ്ടിങ്ങനെ വരത്തില്ലേ, ആ സമയത്ത് ഞാൻ ഇച്ചിരി മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയും പിന്നെ മഞ്ഞപ്പൊടിയും അതൊക്കെ മല്ലിപ്പൊടിയൊക്കെ ഇടും. പക്ഷെ ഞാനത് ഇടുന്നതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സങ്കടമാണ് ഞാൻ ഈ മുഖത്ത് കാണിക്കുന്നത്. അതെല്ലാം ഇടുന്നതായിട്ട് ഞാനിങ്ങനെ പാട്ട കാണിക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഇതൊരു ഓൾറെഡി അതിലേക്ക് ഇട്ട് കഴിഞ്ഞു കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ഇട്ടു. അങ്ങനെയാണിത്. തക്കാളി ഇടാത്ത രസമാണ് കേട്ടോ. നമ്മൾ നീ പിന്നെ ഇന്ന് ഞാൻ നീ ഇടുന്നത് ഉലുവയാണ് കേട്ടോ. ഉലുവ പൊടിച്ചതാണ്. ഉലുവയല്ലല്ലോ, അയ്യോ ഞാനാ ഇട്ടത് കായം, കായം സോറി തെറ്റിപ്പോയി, കായം കായം പൊടിച്ചതാണ് കേട്ടോ ഇട്ടത്. അപ്പം ഇതൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടം ആ മുഖത്ത് കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇതാണ്ട് ഇതെല്ലാം ഇങ്ങനെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇങ്ങനെ ഒന്ന് വഴറ്റി റെഡിയാക്കിയിട്ട് ആ പുളിവെള്ളവും കൂടെ പിഴിഞ്ഞ് അതിനകത്തേക്ക് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾ തിളപ്പിച്ചാൽ മതി കേട്ടോ. ഈ രസം എന്ന് പറയുന്നത് നമ്മൾ തക്കാളി ഇടാ ഇട്ടല്ല ഇതുണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഈ രസം ഇരിക്കുന്തോറും രുചിയാണെന്നാണ് പറയുന്നത്. കാരണം ഇന്ന് നമ്മൾ കൂട്ടുമ്പം വലിയ രുചി കാണത്തില്ല, എന്നാൽ നമ്മൾ അടുത്ത ദിവസം എടുക്കുമ്പം അടിപൊളി ടേസ്റ്റ് ആവും. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം എടുക്കുമ്പം ഒന്നും കൂടെ ടേസ്റ്റ് ആവും. അങ്ങനെ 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 യൂസ് ചെയ്യുന്നതാണ് ഈ രസത്തിൻ്റെ ആ ഒരു ടേസ്റ്റ്. യൂസ് ചെയ്യുമ്പോഴാണ് ഈ രസത്തിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അങ്ങനെയാണ് പറയുന്നത് കേട്ടോ.
അത് മമ്മി പറഞ്ഞു തന്നതാണ്. ഞാൻ എപ്പോഴും തക്കാളി ഇട്ടായിരുന്നു രസം വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രസം വെക്കാനായിട്ട് മമ്മി എന്നെ പഠിപ്പിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ രസമൊക്കെ റെഡിയാക്കി അടുപ്പിൽ ഇങ്ങനെ അടച്ച് തിളപ്പിക്കാൻ വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. നമ്മുടെ കിളിക്കുഞ്ഞുങ്ങളൊക്കെ ദാണ്ട് ഇവിടെ ഇങ്ങനെ ആടിപ്പാടിയൊക്കെ കളിച്ച് രസിച്ച് കൂട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കണുണ്ട്. നമ്മുടെ മീൻകുളത്തിൽ ഗപ്പിക്കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ഓടി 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 കളിക്കുന്നു. താമര വിരിയാൻ വേണ്ടി ആണ് താമരയൊക്കെ ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇതുവരെ ഒരു താമര പോലും അത് വിരിഞ്ഞിട്ടില്ല. നമ്മുടെ രസം ദാണ്ട് ഇവിടെ തിളച്ച് മറിയണുണ്ട്. പിന്നെ എന്നാ ദാണ്ട് ഞാനതിൻ്റെ ഉപ്പ് ഉണ്ടോയെന്ന് നോക്കുകയാണ് കേട്ടോ. ഊതി ഊതി ഊതിയാണ് ഉപ്പുണ്ടോയെന്ന് നോക്കുന്നത്. ആ ഉപ്പുണ്ട് ഉപ്പുണ്ട് ഉപ്പുണ്ട്. ആ അങ്ങനെ ഉപ്പൊക്കെ നോക്കി അടിപൊളിയാണ്. എന്നാൽ പിന്നെ വാങ്ങിക്കൊണ്ട് വെക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ രസം റെഡിയാണ്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാത്തവരിപ്പം തന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി എൻ്റെ കൃഷിയാണ്. ഇവിടെ ഞാൻ കുറേ വിത്തുകളൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു. ഇനിയും കുറേ താണ്ട പാകാൻ വേണ്ടി. ഇത് നമ്മൾ പയറിൻ്റെതാണ്. ഇതെന്താ പയറിൻ്റെ വിത്താണ്. അങ്ങനെ കുറച്ച് കുറച്ച് വിത്തുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് പാകി നോക്കാം, കിളിക്കുമെന്നറിയാം. അങ്ങനെ കുറേ ഗ്രോ ബാഗൊക്കെ മേടിച്ചു. അതൊക്കെ ഇവിടെ നടാമെന്ന് വിചാരിച്ചു. അതൊക്കെ നട്ട് വെക്കുകയാണ്. ഇത് കിളിക്കുമ്പം കാണിക്കാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം പുതിയ വീഡിയോയുമായിട്ട് ഞാൻ ഇനി എത്തുന്നതാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.